എടി പെണ്ണ്, ഈ വീട്ടിൽ തിന്നാവൊന്നും ഇല്ലേടി, ഇത് എവിടെ കൊണ്ട് വെച്ചേക്കണം?
ഇതെന്ത് കോമ്പിനേഷൻ?
ഇത് നീ കഴിച്ചിട്ടില്ലേ? സൂപ്പർ ടേസ്റ്റാ. അല്ല, ഈ പൈപ്പില് വെള്ളം വരുമല്ലോ, പിന്നെ നീ എവിടെ വെള്ളം എടുക്കാൻ പോയേ?
അത് വല്യമ്മക്കറിയില്ലേ, അമ്മ ഇവിടുത്തെ വെള്ളം എടുക്കാറില്ല, അമ്മ പബ്ലിക് ടാപ്പിൽ നിന്ന് എടുക്കാറുള്ളൂ.
എടി, ഈ ജ്യൂസ് ഒരു ഗ്ലാസ്സിലാക്കി അങ്ങോട്ട് കൊണ്ടെത്താ.
ആ നീ ഇങ്ങ തന്നെ തന്നെ.
എക്സ്പയറി ആവാറായി.
അങ്ങനെയൊന്നുമില്ല അമ്മ, അത് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കണ ജ്യൂസാണ്. അയ്യോ, എനിക്കറിയില്ലായിരുന്നു. ഇതൊക്കെ മതി.
ഇതിനെന്താടി പച്ചവെള്ളത്തിന്റെ രുചി?
<laughs> velyamma, അതിന്റെ ടേസ്റ്റ് അതാണ്.
എടി, ഇത് ഞാനേ ഇന്നലെ കുടിക്കാൻ തുടങ്ങിയൊന്നുമല്ല. എടി, നിന്റെ തൊള്ളക്കന്നെ കൊണ്ട് കൊടു.
സമാധാനമായല്ലോ.
കളയല്ലേ, ഇങ്ങ തന്നേര്.